വിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്നെന്നും സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശുവെ മഹത്വം. ഞാൻ ശ്രീകല, കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി എന്ന താലൂക്കിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡ് കലൈ സെൽവൻ. ഞാൻ 18/8/2024 ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ സാക്ഷ്യം എൻ്റെ ഭർത്താവിൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് ഞാനിവിടെ നിന്ന് പറയുകയുണ്ടായി. ഇപ്പോൾ ഞാൻ വന്നത് അതേ ആലയത്തിൽ തന്നെ പരിശുദ്ധ അമ്മയും യേശുവും കൂടെ എൻ്റെ ആ ഭർത്താവിന് പൂർണ്ണ ആരോഗ്യം കൊടുത്ത് വിദേശത്തൊരു ജോലി അനുഗ്രഹിച്ചു തന്നതിൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് പറയാൻ പോകുന്നത്. അതെൻ്റെ ഹസ്ബൻഡ് പറയും.
യേശുവെ നന്ദി, യേശുവെ മഹത്വം, യേശുവെ സ്തോത്രം. ഞാൻ ആദ്യമായിട്ട് തീർത്ഥാടക യാത്ര കഴിഞ്ഞ് വീട്ടിലും ചെല്ലുന്നത് മുന്നേ ഞാൻ നിയോഗമായിട്ട് പറഞ്ഞത് എൻ്റെ ജോലിയുടെ കാര്യമാണ്. എൻ്റെ ജോലി ഞാൻ വീട്ടിലോട്ട് ചെല്ലുന്നതിന് മുന്നേ എനിക്കൊരു ഓഫർ എൻ്റെ ഫോണിൽ അഡ്വൈസ്മെൻറ്റ് കിട്ടിയായിരുന്നു. അന്നേരം ഞാൻ CV ഉടനെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ CV അയച്ചു കൊടുത്ത് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് റിപ്ലൈ കിട്ടിയായിരുന്നു. അവർ പറഞ്ഞത് നിങ്ങൾ ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സ്വരം, എൻ്റെ സൗണ്ട് വല്ലാതെ വെറും കാറ്റ് മാത്രമേ ഉണ്ടായിരുന്നു, സ്വരം കിട്ടത്തില്ല. അപ്പം പിന്നീട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന് ദൈവ അമ്മ മാതാവിനിടം ഞാൻ ഉപ്പും പിന്നെ തേന് തൈലമെല്ലാം തൊണ്ടയ്ക്കിട്ട് കഴുത്തിലിട്ട് പുരട്ടിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് എന്തോ ഒരു കുഴപ്പമില്ലാതെ ഇൻ്റർവ്യൂവിൽ പാസ്സാവണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂക്ക് പോയായിരുന്നു. അന്നത്തെ ദിവസം പോയ അന്ന് ഇൻ്റർവ്യൂ ഇല്ല. പിന്നെ അന്ന് തന്നെ അവിടെ സ്റ്റേ ചെയ്ത് പിന്നെ പിറ്റേന്ന് രാവിലെ ആയിരുന്നു ഇൻ്റർവ്യൂ. അന്ന് രാവിലെ ഞാൻ ഡെയിലി ബ്രെഡിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവിടെ ചെല്ലുന്നത് മുന്നേ എൻ്റെ കഴുത്തിൽ ഞാൻ പിന്നെ തൈലമും ഇട്ട് നാക്കിലത് ഉപ്പും ഇട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അകത്തോട്ട് ചെന്ന്. അകത്തോട്ട് പോയപ്പോൾ എന്നെ അറിയാതെ നല്ല രീതിക്ക് ഞാൻ സംസാരിക്കുകയും ചെയ്ത് ആ ഇൻ്റർവ്യൂവിൽ പാസ്സാവുകയും ചെയ്തു. അങ്ങനെ MD തന്നെ നേരിട്ട് അവർ തന്നെ സെലക്ഷൻ ആക്കിയിട്ട് അന്നേരമേ പറഞ്ഞ് you are selected, your visa 1 മന്തിൽ റെഡിയാവും, അന്നേരം പോകേണ്ടി വരുമെന്ന് പറഞ്ഞ്. അതേപോലെ തന്നെ എനിക്കിപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഡിസംബർ 25-ാം തീയതിയാണ് ഞാൻ വിദേശത്തിലോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വിസ ടിക്കറ്റ് എല്ലാം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ജോലിക്ക് പോകുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനായി യേശുക്കും നന്ദി.
ഞാൻ ജപമാല റാലിയിൽ പ്രാർത്ഥിച്ച് ഞാനും ചേട്ടനും മോളും കൂടെ പോയി. എൻ്റെ ചേട്ടനൊരു ജോലി വിദേശത്ത് വേണമെന്ന് പറഞ്ഞു. റാലി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞങ്ങൾക്ക് അന്ന് വൈകിട്ട് തന്നെ ഒരു ഫോണിലൊരു മെസ്സേജ് വരികയും ജോലിക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണമെന്ന് പറയുകയും ചെയ്തത്. ചേട്ടൻ അവിടെ ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ 2-3 പേര് പോവുകയും ചേട്ടന് സൗണ്ട് ക്ലിയർ അല്ലാഞ്ഞിട്ട് പോലും ചേട്ടനെ അവരെടുക്കുകയും മറ്റുള്ളവർ റിജക്റ്റ് ആവുകയും ചെയ്തു. എല്ലാം തന്നത് പരിശുദ്ധ അമ്മയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയെല്ലാം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിശുദ്ധ അമ്മയും യേശുവും വഴിയാണ്. ഞങ്ങൾ 3 പേരും ഉടമ്പടിയിൽ ജീവിക്കുന്നു. മോളും ഉടമ്പടിയിൽ ജീവിക്കുന്നു. മോളെ ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുകയാണ്. പിന്നെ പ്രേക്ഷിത വേലകളെന്ന് പറഞ്ഞാൽ പത്രങ്ങൾ ഞങ്ങൾ 3 പേരും കൊടുക്കും. 3 പേരും ഓരോരോ സ്ഥലങ്ങളിൽ പോയി പത്രങ്ങൾ കൊടുക്കുകയും ഞങ്ങളുടെ അനുഭവങ്ങൾ കണ്ട് ഞങ്ങളുടെ പരിസരത്തുള്ളവരും ബന്ധുക്കാരും എല്ലാ ആളുകളും എന്ന് വെച്ചാൽ മരിച്ചു പോയെടുത്തുനിന്ന് യേശു എങ്ങനെ ഉയർത്തെഴുന്നേറ്റോ അതേപോലെ ഉയർത്തെഴുന്നേറ്റാണ് എൻ്റെ ഭർത്താവ്. അമ്മയും യേശുവും കൂടി ഉയർത്തെഴുന്നേൽപ്പിച്ചതാണ്. ആ ഞങ്ങളുടെ ജീവിതം കണ്ട് ഞങ്ങളുടെ അനുഭവം കണ്ട് എല്ലാ ആളുകളും വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുകയും അവരുടമ്പടി ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് എന്നെ ആരെല്ലാം ഉണ്ടോ ആരോട് പറയാൻ പറ്റുമോ അവരോടെല്ലാം ഞാൻ എനിക്കുണ്ടായ അനുഭവങ്ങൾ പറയുകയും അവർക്കൊരു ദുഃഖമെന്ന് കണ്ടാൽ ഇവിടെ വരാൻ പറയുകയും ചെയ്യും. അമ്മ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ പറയും. പിന്നെ ഏതൊരു കാര്യത്തിന് പോയാലും ഉപ്പും തേനും എണ്ണയും ഇട്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ 3 പേരും പോകത്തുള്ളൂ. അതുപോലെ തന്നെ ഏതൊരു വിഷമസ്ഥിതികളിലും രാവിലെ ഉണർന്ന് ഡെയിലി ബ്രെഡിൽ പ്രാർത്ഥിക്കുമ്പം വൈകുന്നേരകം അമ്മ അതിനുള്ള ഒരാശ്വാസം നമുക്ക് തന്നിരിക്കും. അത് ഓരോ ദിവസവും ഓരോ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതാണ്. ഈശോയോടും അമ്മയോടും ചേർന്ന് ജീവിതകാലം മൊത്തം ഉടമ്പടിയിൽ ജീവിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ അമ്മയെപ്പോലെ പരിശുദ്ധയായി ജീവിക്കാനും ആത്മീയ കാര്യങ്ങളും കാരുണ്യ പ്രവൃത്തികളും ചെയ്ത് പ്രേക്ഷിത വേലയും ചെയ്ത് നല്ലവരായി ജീവിക്കാൻ അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണേന്ന് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കത്തുള്ളൂ. ഭൗതികമായ ഒരു ആഗ്രഹങ്ങളും ഞങ്ങളില്ല. ജോലി ചെയ്യാനൊരാവത് ഈശോയും അമ്മയും തന്നാൽ മാത്രം മതിയെന്നേ ഉള്ളൂ. പിന്നെ രോഗികളെ കാണാൻ പോവുകയും രോഗികൾക്ക് ഞങ്ങളെ കൊണ്ടൊക്കുന്ന സഹായങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് നന്ദി പറഞ്ഞ് ഈശോയുടെ അമ്മയുടെയും കൂടെ തന്നെ ഞങ്ങളെ നടത്തണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. അതുപോലെ തന്നെ ഡിസംബർ 25-ന് ക്രിസ്മസിൻ്റെ അന്ന് യേശുവും മാതാവും കൂടെ ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്ന ഒരു ഗിഫ്റ്റാണ് ഈ ജോലി. അന്ന് 25-ാം തീയതിയാണ് ചേട്ടൻ വിദേശത്ത് പോകുന്നത്. ഈ 25 എന്നുള്ള ഡേറ്റ് കണ്ടപ്പോഴേ ഞാൻ ചേട്ടനോട് പറഞ്ഞ്, പരിശുദ്ധ അമ്മ വഴി നമുക്ക് യേശു തന്ന ഡേറ്റാണ് ക്രിസ്മസ് 25.
യേശുവിന് അതിനൊരു കോടാനുകോടി നന്ദി അമ്മയ്ക്കും യേശുവിനും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.